KKC Kanivu Pain and Palliative Care സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പും ക്യാൻസർ രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ക്യാമ്പ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Kayamkulam KKC Kanivu Pain and Palliative Care സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മെഗാ മെഡിക്കൽ ക്യാമ്പും ക്യാൻസർ രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ക്യാമ്പ് അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇപ്പോൾ ഇതെന്ന് പറയുമ്പം ചിലപ്പോൾ KKC Pain and Palliative Care ഇപ്പം പ്രവർത്തിക്കുമ്പോൾ പലപ്പോഴും പല വീടുകളിലും മരണം നടക്കുമ്പോൾ മരണാനന്തര ചടങ്ങുകൾക്ക് അവർ മാറ്റിവെക്കുന്ന വലിയ ചിലവേറിയ മരണാനന്തര ചടങ്ങുകളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ അതിനൊക്കെ മാറ്റിവെക്കുന്ന തുക തരാറുണ്ട്. അങ്ങനെ സ്നേഹത്തോടെയുള്ള ചെറിയ ചെറിയ സംഭാവനകളിലാണ് KKC Kanivu Pain and Palliative Care പ്രവർത്തിച്ചു പോകുന്നത്. അപ്പം എന്ത് ചെയ്യണം? ഇപ്പം ബാബുജാൻ സാറോട് പറഞ്ഞ പോലെ നമുക്കൊരു വിദേശ മലയാളി ഒരു ആംബുലൻസ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ആംബുലൻസും MLA ഫണ്ടിൽ നിന്നുള്ളൊരു ആംബുലൻസും കൂടി കൊടുത്തപ്പോൾ ചെട്ടിക്കുളങ്ങരക്കാർക്കും വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെട്ടിക്കുളങ്ങര പഞ്ചായത്തിന് സെപ്പറേറ്റ് ആയിട്ട് ഒരെണ്ണം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യുന്നതിലും മഹത്തരമായി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നന്മയുള്ളൊരു പ്രവർത്തനമാണ്. വേദന അനുഭവിക്കുന്നവരുടെ വേദനയിലൊരു ചെറിയ രൂപത്തിലെങ്കിലും നമുക്കൊരു കൈ സഹായം ചെയ്യാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് ഇപ്പം ജോൺ മത്തായി സാറ് തരാമെന്ന് പറഞ്ഞത് ഇത് രണ്ടും കൂടി നമുക്ക് വേണേൽ ഒരു ജൂലൈ മാസത്തിലേക്കൊന്ന് തരുന്ന രൂപത്തിലേക്ക് നമുക്ക് ഒരു അതിന് മുമ്പ് മഴക്കാലത്തേക്ക് കിട്ടുവാണെങ്കിൽ അതും വലിയ ഉപകാരമാണ്. കാരണം മഴക്കാലത്ത് ഈ പ്രവർത്തനം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ആ രൂപത്തിൽ ഏറ്റവും വേഗത്തിൽ MLA ഫണ്ടിൽ നിന്നുള്ള ആംബുലൻസ് ഇപ്പം തന്നെ ഉടനെ തന്നെ തരുന്നതിനുള്ള ഇടപെടലെല്ലാം തീർച്ചയായിട്ടും ഇപ്പം തന്നെ MLA ഓഫീസിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും ആരോഗ്യമുള്ള മനുഷ്യരും ആയുർദൈർഘ്യമുള്ള മനുഷ്യരും ഒക്കെ നമ്മുടെ കേരളത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ മരുന്ന് കഴിക്കുന്ന മനുഷ്യരും എവിടെയാണെന്ന് ചോദിച്ചാൽ ഒരു സംശയവുമില്ല, നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെയാണ്. ഒരുപാട് അസുഖങ്ങൾ നമ്മുടെ നാടിനെ വല്ലാണ്ട് പിടികൂടിയിരിക്കുകയാണ്. ആരോഗ്യ മേഖലയ്ക്കൊക്കെ ഒരു വർഷം ഗവൺമെൻറ് മാറ്റിവെക്കുന്ന തുക കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഇൻഷുറൻസ് അടക്കം ധാരാളം തുകയാണ് നമ്മുടെ ഗവൺമെൻറ് മാറ്റിവെക്കുന്നത്. പക്ഷേ ജീവിതശൈലി കൊണ്ടും ആഹാര നമ്മുടെ ക്രമത്തിൽ വന്ന മാറ്റം കൊണ്ടും കുഞ്ഞുങ്ങളിലാണെങ്കിൽ പോലും ഉറക്കത്തിലൊക്കെ വന്ന വ്യത്യാസമൊക്കെ കൊണ്ട് നമ്മുടെ ആരോഗ്യം കുറച്ചൊരു രോഗശയ്യയിലാവുന്ന അവസ്ഥയിലുണ്ട്. വികസനങ്ങളുടെയും ക്ഷേമപ്രവർത്തനങ്ങളുടെയും ഏറ്റവും കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സംസ്ഥാനമാണ്. നിങ്ങൾക്കും എനിക്കും വ്യത്യസ്ത അഭിപ്രായമില്ല. നമ്മുടെ ഗവൺമെൻറ് ആണെങ്കിലും ആരോഗ്യമേഖല ഒത്തിരി കാര്യം ചെയ്യണം. അപ്പം നമ്മൾക്ക് നമ്മുടേതായ ഉത്തരവാദിത്വം കൂടെ ഉണ്ട്.
കനിവ് ചെയർമാൻ കെ എച്ച് ബാബുജാൻ അധ്യക്ഷത വഹിച്ചു.
പരിചരണം അർഹിക്കുന്ന, ഒരുപക്ഷെ ഇങ്ങനെ നമ്മൾ വീടുകളിലേക്ക് നഴ്സിംഗ് യൂണിറ്റ് ചെന്നില്ലെങ്കിൽ ഒരു ചികിത്സയോ പരിചരണമോ കിട്ടാത്ത ആയിരക്കണക്കിന് ആളുകൾക്കാണ് വീടുകളിലെത്തി നമ്മുടെ 3 നഴ്സിംഗ് യൂണിറ്റുകൾ 3 വാഹനങ്ങളിൽ വീടുകളിലെത്തി പരിചരണം നടത്തുന്നത്. ഇങ്ങനെ വീടുകളിലേക്ക് നേഴ്സ് ഇടപെട്ടിടപെട്ട് ഡോക്ടേഴ്സ് ഒക്കെയായിട്ട് പോവുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സഹായമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ആ സഹായം KKC Kanivu palliative വീടുകളിലെത്തി 2600-ഓളം വീടുകളിലെത്തി ഇപ്പോൾ ഈ പരിചരണം നടത്തി വരികയാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ ഇടപെട്ട് മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്, വിവിധ ആശുപത്രികളുടെ സഹായത്തോടു കൂടി. ഇവിടെ ഏറ്റവും നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് അബ്ദുൽ സലാം ഡോക്ടർ. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടറാണ്, കാർഡിയോളജിയിലെ വിദഗ്ധനാണ്. ഈ ക്യാമ്പിന് നമ്മളെ സഹായിച്ചിട്ടുള്ള ഒട്ടേറെ പ്രസ്ഥാനങ്ങളുണ്ട്. അതിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഇവിടെ പറഞ്ഞു, വിദഗ്ധരായിട്ടുള്ള 8 ഡോക്ടർമാർ, 11-ഓളം ഡോക്ടർമാരുടെ സേവനത്തിലാണ് നമ്മൾ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ, കാർഡിയോളജി, ജനറൽ മെഡിസിൻ, ENT, നേത്ര വിഭാഗം, ശിശുരോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ഗൈനക്കോളജി, ക്യാൻസർ വിഭാഗം. ക്യാൻസർ ഡിറ്റൻഷനാണ്, എന്നുവെച്ചാൽ ക്യാൻസർ ഉണ്ടോ എന്നുള്ളത് തിരിച്ചറിയുക, അത് വളരെ പ്രധാനമാണ്.
Doctor Abdul Salam, ARPC general convener P Ganakumar, CPM area secretary B Amin Shah, ജില്ലാ കമ്മിറ്റി അംഗം ഷെയ്ഖ് പി ഹാരിസ്, നഗരസഭാ chairperson P Sasikala, block panchayat president D Ambujakshi, pharmacy association സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ അജിത് കുമാർ, KMSR ജില്ലാ സെക്രട്ടറി സി വിജയ്, KGNA ജില്ലാ സെക്രട്ടറി ലെവിൻ ഷാജി, KGNA ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Sreekala, Kanivu convener S Subhash, treasurer S Naseem തുടങ്ങിയവർ സംസാരിച്ചു. ആലപ്പുഴ TD medical കോളേജിന്റെ സഹായത്തോടെ സംഘടിപ്പിച്ച ക്യാമ്പ് മാതൃകാപരമായി. ചികിത്സ തേടി നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. സൂപ്രണ്ട് ഡോക്ടർ അബ്ദുൽ സലാമിന്റെ നേതൃത്വത്തിൽ 10-ഓളം വിദഗ്ധ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി, ജനറൽ മെഡിസിൻ, ENT, നേത്രവിഭാഗം, ശിശുരോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ഗൈനക്കോളജി, ക്യാൻസർ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം എന്നിവ ക്യാമ്പിൽ പങ്കെടുത്തു. രോഗികൾക്ക് ആവശ്യമായ മരുന്നുകളും നൽകി. KGNA, KMSRA, pharmacy association തുടങ്ങിയ സംഘടനകളും ക്യാമ്പിനെ സഹായിച്ചു. CD NET News, Kayamkulam.